ഈ ഓണക്കാലത്തും എറണാകുളത്തെ സർവീസ് റോഡുകൾക്ക് കുഴികളിൽ നിന്ന് മോക്ഷമില്ല. ദേശീയപാത അതോറിറ്റിയുടെയും കോർപ്പറേഷന്റെയും നിരവധി സർവീസ് റോഡുകളും ഇടറോഡുകളുമാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. തുലാവർഷം എത്തുമ്പോൾ റോഡ് കുളമാകുമെന്നിരിക്കെ കുഴിയടയ്ക്കാനുള്ള ഒരു നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഓണക്കാലമാണ്. എറണാകുളത്തെ സർവീസ് റോഡുകളിൽ കുഴികൾക്ക് ഒട്ടും ക്ഷാമമില്ല. പാതാളത്തിൽ നിന്ന് മാവേലിക്ക് നേരിട്ട് കയറി വരാനാണോ ഇതുപോലെ കുഴികൾ മൂടാതിട്ടിരിക്കുന്നതെന്നാണ് ഇതുവഴി കടന്നു പോകുന്നവർ പരിഹാസത്തോടെ ചോദിക്കുന്നത്.
Thammanam Pullepady road, Kochukadavanthra road, Vennala Kakkanad road തുടങ്ങി ഒട്ടനവധി റോഡുകളാണ് കുണ്ടും കുഴികളുമായി കിടക്കുന്നത്. ഇതിന് പുറമെയാണ് ദേശീയപാതയിലുണ്ടാകുന്ന പ്രതിസന്ധികൾ. ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ ചെറിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഒരേ ഒരു ആശ്വാസം സർവീസ് റോഡുകളാണ്. എന്നാൽ ഈ സർവീസ് റോഡുകളുടെ അവസ്ഥ നോക്കുക.
വളരെ മോശമായിട്ട് തന്നെ കിടക്കണേ. കാര്യം അത് നമ്മൾ പ്രതിഷേധം ചെയ്തിട്ട് പോലും അതിനകത്തൊരു നീക്കുപോക്കുണ്ടാകുന്നില്ല. കാര്യം അവർ പറയുന്നത് ഫണ്ട് ഇപ്പം റെഡിയാവും, ഫണ്ട് കൊടുക്കുന്നില്ല എന്നാണ് ഇവിടുത്തെ കൗൺസിലർ കഴിഞ്ഞ ഒരു എന്നോട് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയും അവരുടെ തന്നെയാണ്, ഇവിടുത്തെ മേയറും അവരുടെ പാർട്ടി തന്നെ. എന്നിട്ട് ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് തടസ്സം വെച്ചേക്കണേ.
കോടികൾ മുടക്കിയാണ് കുട്ടികളുടെ വിനോദ ഉല്ലാസങ്ങൾക്ക് വേണ്ടി വൈറ്റില ചളിക്കവട്ടത്ത് ഒരു ആധുനിക പാർക്ക് നിർമ്മിച്ചത്. എന്നാൽ പാർക്കിന് മുന്നിലെ റോഡ് ഒരു മഴ പെയ്താൽ തോടാകുന്ന സ്ഥിതി. അപകടം കുറയ്ക്കാനാണോ റോഡിൽ കുഴികൾ നിലനിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുന്നവരും യാത്രക്കാരിലുണ്ട്.
ആ, അടിപൊളിയല്ലേ? അടിപൊളിയാ.
ഓണക്കാലം ആഘോഷിക്കാൻ എറണാകുളത്തെത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വഴികളുടെ ശോച്യാവസ്ഥ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. സർവീസ് റോഡുകൾ തിരഞ്ഞെടുക്കുന്ന ഇരുചക്രവാഹനക്കാരാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇത് റോഡ് ആകെ മോശമായിട്ട് കിടക്കണ ഇവിടെ. കുറെ നാളായി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ വഴി പോകാനേ പറ്റില്ല. ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മഴ മാറി നിൽക്കുമ്പോൾ താൽക്കാലികമായെങ്കിലും അധികാരികൾ നടപടി സ്വീകരിച്ചാൽ വലിയ അപകടങ്ങൾ ഒഴിവാകും. നടുവൊടിയാതെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും കഴിയും.
ഒന്നും രണ്ടുമല്ല, ഒട്ടനവധി റോഡുകളാണ് ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമാണ്. ഇതേ റോഡുകളിലൂടെ ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുന്ന രാഷ്ട്രീയക്കാരുടെ തൊലിക്കട്ടിയായിരിക്കും മഹാബലിക്ക് ആശ്ചര്യം. ക്യാമറാമാൻ MT അതീഷിനൊപ്പം അമൽ സുരേന്ദ്രൻ, 24.